പിച്ചളക്കുണുക്കുമിട്ടു വിണ്ടകം.
കിളത്താതെ കിളത്താതെ. Tony Kurisingal.
മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് number 20 madras mail. Mohanlal Tony Kurisingal എന്ന നായക വേഷത്തെ അവതരിപ്പിച്ചപ്പോൾ മമ്മൂട്ടി മമ്മൂട്ടിയായി തന്നെ അഭിനയിച്ചു. ഇരുവരും ഒന്നിച്ചുള്ള സീനുകളെല്ലാം ആരാധകർ വലിയ കയ്യടിയോടുകൂടിയാണ് തിയേറ്ററിൽ സ്വീകരിച്ചത്. number 20 madras mail എന്ന സിനിമയെ സംബന്ധിച്ച് രസകരമായ ചില പിന്നാമ്പുറ കഥകളുണ്ട്. സിനിമയുടെ കഥ കേട്ട് കഴിഞ്ഞ് ഈ സിനിമ ചെയ്യണോ എന്ന കാര്യത്തിൽ മമ്മൂട്ടിക്ക് സംശയമുണ്ടായിരുന്നു. പിന്നീട് മോഹൻലാൽ തന്നെ ഇടപെട്ടാണ് മമ്മൂട്ടി number 20 മദ്രാസ് മെയിലിന്റെ ഭാഗമാകുന്നത്. ഈ ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറായ വാസുദേവൻ ഗോവിന്ദൻകുട്ടി പഴയൊരു അഭിമുഖത്തിലാണ് number 20 madras mail Mohanlal Mammootty ചിത്രമായി മാറിയതിന്റെ പിന്നാമ്പുറം വെളിപ്പെടുത്തിയത്. തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫും സംവിധായകൻ ജോഷിയും ചേർന്ന് സിനിമയിലെ സൂപ്പർ താരത്തിന്റെ കഥാപാത്രം ചെയ്യാൻ ആരെ വേണമെന്ന ആലോചനയിലായിരുന്നു. മോഹൻലാൽ നായകനായി എത്തുമ്പോൾ സൂപ്പർ താരത്തിന്റെ വേഷത്തിലേക്ക് മമ്മൂട്ടി തന്നെയാണ് ചേരുകയെന്ന് ഇരുവരും തീരുമാനിച്ചു. അസോസിയേറ്റ് ഡയറക്ടറായ വാസുദേവനാണ് മമ്മൂട്ടിയോട് കഥ പറയാൻ പോയത്. നീ മെറ്റവന്റെ, അതായത് മോഹൻലാലിന്റെ ആളല്ലേ, അവിടെ കൊണ്ടുപോയിട്ട് എന്നെ കൊച്ചാക്കാനല്ലേ എന്ന് മമ്മൂട്ടി തന്നോട് തമാശ രൂപേണ ചോദിക്കുകയായിരുന്നെന്ന് വാസുദേവൻ പറയുന്നു. നല്ല കഥാപാത്രമാണ്, മമ്മൂക്ക ചെയ്താൽ നന്നാകുമെന്ന് താൻ പറഞ്ഞതായും വാസുദേവൻ വെളിപ്പെടുത്തി. സംവിധായകൻ ജോഷിയും ഇക്കാര്യം പറയാനായി മമ്മൂട്ടിയെ വിളിച്ചിരുന്നു. ജോഷി വിളിച്ച് സംസാരിച്ചിട്ടും മമ്മൂട്ടി പൂർണ്ണ സമ്മതം മൂളിയില്ല. ഒടുവിൽ മോഹൻലാൽ വിഷയത്തിൽ ഇടപെട്ടു. മോഹൻലാൽ വിളിച്ച ശേഷമാണ് മമ്മൂട്ടി ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത്. തിരക്കഥ വായിച്ച ശേഷം ഈ കഥാപാത്രം ചെയ്യാമെന്ന് മമ്മൂട്ടി സമ്മതിക്കുകയായിരുന്നെന്നും വാസുദേവൻ വെളിപ്പെടുത്തി. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചുള്ള ട്രെയിൻ സീനുകളാണ് number 20 മദ്രാസ് മെയിലിലെ പ്രധാന ആകർഷണം. ഇരുവരും പരസ്പരം മുത്തം കൊടുക്കുന്ന രംഗങ്ങളൊക്കെ ഏറെ കയ്യടി വാരിക്കൂട്ടിയിരുന്നു. ജോഷിയുടെ സംവിധാനത്തിൽ 1990-ലാണ് number 20 madras mail പുറത്തിറങ്ങിയത്. തിരുവനന്തപുരത്തു നിന്നും മദ്രാസ് വരെയുള്ള ട്രെയിൻ യാത്രയിൽ നടക്കുന്ന കൊലപാതകത്തെക്കുറിച്ചുള്ള രഹസ്യം അനാവരണം ചെയ്യുന്ന ഈ സിനിമ പകുതിയും ട്രെയിനിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.